ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ Job Vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. ആദ്യത്തേത് തൃശ്ശൂരിലെ വേക്കൻസികളാണ്. തൃശ്ശൂരിൽ ബിസിനസ് ഫാമിലിയിലേക്ക് വനിതാ ഷെഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 മുതൽ 30,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 9447380567. അടുത്തത് ഒരു ഷോപ്പിലേക്ക് ബില്ലിംഗ് സെയിൽസിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടൂ വീലർ ഉള്ളവർക്ക് മുൻഗണന. പ്രായപരിധി 25 മുതൽ 50 വയസ്സ് വരെ. 9847769971 ഈ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. തൃശൂരിൽ ഒളരിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക 04772360380. അടുത്തത് കൊടുങ്ങല്ലൂരിൽ ലോഡ്ജിലേക്ക് റൂം സർവീസിന് ആളെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, താമസം, ഭക്ഷണം. പ്രായപരിധി 50 മുതൽ 60 വയസ്സ് വരെ ഉള്ളവർക്കാണ്. വിളിക്കേണ്ട നമ്പർ 9446723909. അടുത്തത് ആലപ്പുഴയിൽ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കി വരുന്ന കേരള ചിക്കൻ പദ്ധതിയുടെ ഭാഗമായി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെ നിയമിക്കുന്നു. ശമ്പളം 20,000 രൂപ മുതൽ. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും ബിരുദം. മാർക്കറ്റിംഗ് പ്രവൃത്തി പരിചയം 2 വർഷത്തെ നിർബന്ധമാണ്. പ്രായം 2025 മെയ് 1-ന് 30 വയസ്സ് കവിയരുത്. ബയോഡേറ്റ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ് എന്നിവ സ്വയം സാക്ഷ്യപ്പെടുത്തി മെയ് 21-ന് വൈകിട്ട് 5-നകം ആലപ്പുഴ ജില്ലാ മിഷൻ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ നൽകേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ KBFPCL marketing executive ഒഴിവിലേക്കുള്ള അപേക്ഷ എന്ന് രേഖപ്പെടുത്തണം. വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, വലിയകുളം, ആലപ്പുഴ 688001. വിളിക്കേണ്ട നമ്പർ 04772254104 ആണ്. അടുത്തത് പാലക്കാട് ജില്ലയിൽ തച്ചമ്പാറ സെന്റ് ഡൊമിനിക്സ് ALP സ്കൂളിലേക്ക് ഭിന്നശേഷി വിഭാഗത്തിൽ LPS ടീച്ചറെ ആവശ്യമുണ്ട്. അപേക്ഷകർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം മെയ് 26-ന് രാവിലെ 10:30-ന് സ്കൂൾ മാനേജർ ഓഫീസിൽ അഭിമുഖത്തിന് എത്തേണ്ടതാണ്. വിളിക്കേണ്ട നമ്പർ 77363554438. അടുത്തത് പാലക്കാട് ജില്ലയിൽ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭകളിലും 12,500 രൂപ ശമ്പളവും അതോടൊപ്പം ആകർഷകമായ ഇൻസെന്റീവ് നേടാവുന്നതുമായ ജോലിക്കായിട്ട് ആളുകളെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും വാഹനമുള്ളവർക്കും മുൻഗണന. New Year Golden Tea Private Limited, Kinfra Vice Park, Palakkad 678621. വിളിക്കുക 8086844000. അടുത്തത് കോഴിക്കോട് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായം 20 മുതൽ 55 വയസ്സ് വരെ. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ നിയമനം. ഭക്ഷണം, താമസം ഉൾപ്പെടെയാണ്. വിളിക്കുക 8301001713. അടുത്തത് തൃശൂർ ആസ്ഥാനമായുള്ള ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കായ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ Junior Officer Business Promotion Officer തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരാർ നിയമനമാണ്. 3 വർഷത്തേക്കാണ് നിയമനം. പ്രവർത്തനം തൃപ്തികരമെങ്കിൽ പിന്നീട് നീട്ടി നൽകുന്നതാണ്. ഫോട്ടോ, ഒപ്പ്, റെസ്യൂം, സർട്ടിഫിക്കറ്റുകൾ എന്നിവ അപ്ലോഡ് ചെയ്യണം. അവസാന തീയതി മെയ് 26. വിശദ വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനുമായിട്ട് www.southindianbank.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ജോലി ഒഴിവുകൾ നമ്മൾ കിട്ടുന്നതനുസരിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും വീഡിയോസ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലാണ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുക. വീണ്ടും കാണാം. Bye dears.